Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും ഇവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നത്തെ വിശേഷം എന്താ വെച്ചാൽ മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെയൊക്കെ ഫുള്ള് മഴ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു രാവിലെ എണീറ്റിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ ലൈക്ക് ചെയ്യാത്തത് എന്നെനിക്കറിയില്ല. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തും കൂടെ വേണം. അപ്പോൾ നമ്മൾ രാവിലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാവിലെയും ചപ്പാത്തി തന്നെയായിരുന്നു, ഇന്ന് രാവിലെയും ചപ്പാത്തി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെറുപയറിൻ്റെ കറിയും അതുപോലെ കടലയുടെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുപയർ തേങ്ങ അരച്ചൊക്കെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയിലേക്ക് ഒന്ന് വറുത്തിടാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറുത്തിട്ട് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം നമ്മൾ ചായ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായയൊക്കെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൈപ്പങ്ങയാണ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നത്. അതൊക്കെ റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ മനുവിന് സ്കൂളിൽ വണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരത്തെ പോകാനുണ്ട്. അപ്പം ഞാൻ ചടപട ചടപടേന്ന് പറഞ്ഞിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് മനു സ്കൂളിലേക്ക് പോകുന്ന ആ ഒരു ടൈമിൽ എന്താണ് ഉപ്പേരി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ എന്താണ് ഉണ്ടാക്കിയിട്ടുള്ളത് വെച്ചാൽ അവന് ഇഷ്ടപ്പെട്ടത് അതൊന്ന് എടുത്തിട്ട് അവൻ കൊണ്ടുപോകുന്നുണ്ട്. സാധാരണ അങ്ങനെ കൊണ്ടുപോകാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അത് ഞാൻ ചായയൊക്കെ ആയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇന്ന് വൈകിയിട്ടുണ്ട്, ഇന്ന് ഒൻപത് മണിയായിട്ടുണ്ട് കേട്ടോ ചായയൊക്കെ കുടിച്ച ആ ഒരു ടൈമായപ്പം. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഒന്ന് മനു പോയല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ അപ്പൂസിനെ കൊണ്ട് അംഗനവാടിയിലൊക്കെ പോകുന്നത്. അപ്പോൾ ഇന്ന് എന്താണ് അംഗനവാടി പോകുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ നന്നായിട്ട് ടാറ്റയൊക്കെ തന്നിട്ടാണ് പോണത് അംഗനവാടിയിൽ കേട്ടോ.
അപ്പം അങ്ങനെ പോയി ഞാൻ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആളാകെ കരച്ചിലായിട്ടോ. ഞാനവിടെ നിർത്തി ഞാൻ പോന്നു. പോന്നിട്ട് മതിലിൻ്റെ പുറത്ത് ഞാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്തു, പിന്നെ ആളിങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കരയിപ്പിക്കണ കാര്യം കേട്ടോ, കരയരുത് എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഞാൻ ലാസ്റ്റ് എന്നെ വിളിച്ചു, ടീച്ചർ വിളിച്ചു കേട്ടോ. അപ്പം അങ്ങനെ പോയി. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ഉച്ചയ്ക്കാണ് വരുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങളവിടുന്ന് ഫുഡും കാര്യങ്ങളും ഞങ്ങൾ അപ്പൂസ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം അപ്പൂസ് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഉറങ്ങി കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ടൈമിൽ മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ അട അടച്ച് മഴ പെയ്യുകയാണല്ലോ, എപ്പോഴും മഴ പെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു കാലാവസ്ഥ. നമുക്ക് മുറ്റത്ത് ഇറങ്ങിയിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ആൾ ഉറങ്ങിയ ആ ഒരു ടൈമിൽ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ചെടിയിൽ കുറേ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉള്ളതൊക്കെ ഒന്ന് പറിച്ചിടാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ മുറ്റത്തൊക്കെ പുല്ല് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാര്യങ്ങളെല്ലാം ഒന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ പത്ത് മണി മുല്ലൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഏതാണ് ചെടിയെന്ന് അറിയാത്ത രീതിയിൽ അത്രയും പെട്ടെന്ന് പുല്ലിങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് പറിച്ചെടുത്ത് ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നാലും മുഴുവൻ കഴിയൊന്നുമില്ല കേട്ടോ. എന്നാലും ആ തിങ്ങി നിൽക്കണതിൽ കുറച്ചൊരു മാറ്റം ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം പറിച്ചിട്ടിട്ട് നിർത്തിയിട്ടോ. അത് എത്ര ഇവിടെയൊക്കെ പുല്ല് മുളച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പുല്ല് മുളയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേത് കണ്ടില്ലേ, ഇത് പയറിൻ്റെതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മനു ഇവിടെ ഇങ്ങനെ പയറ് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ വൈകുന്നേരം ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലുള്ളതാണ് ബാക്കി എടുക്കുന്നത്. ഏട്ടൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കുരുമുളക് ചേർത്തിട്ടാണ് മീൻ വറുക്കാൻ വേണ്ടിയിട്ടുള്ളത്, കുരുമുളക് ചേർത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കായൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്ക് മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതേ ഇവിടെ ചിപ്സ് ഉണ്ടാക്കുകയാണ് കേട്ടോ. പച്ച പച്ച കായയുടെ ചിപ്സ് ഉണ്ടല്ലോ, പഴുത്തതല്ല, നമ്മളന്ന് പഴുത്തത് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പച്ച വെച്ചിട്ട് ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏട്ടനാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ നാല് ഇത് കന ചെറിയ കായയാണ് കേട്ടോ. നിങ്ങൾ ഞാൻ കാണിച്ചു തന്നില്ലേ, വാഴക്കൊല കാണിച്ചു തന്നില്ലേ, അപ്പോൾ അതിലുള്ള ചെറുത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അങ്ങനെ അത് കിച്ച് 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 കിച്ചാന്ന് അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു സവാളയും കൂടി എടുത്തിട്ട് അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ വിലങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാനത് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. നൈസായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാണ്. അപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ വറക്കാനുള്ളതൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുരുമുളകൊക്കെ ഇട്ടിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതൊക്കെ ഒന്ന് അരിഞ്ഞാക്കിയാൽ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ തക്കാളിയും കറിവേപ്പിലൊക്കെയാണ് റെഡിയാക്കി എടുക്കുന്നത്. പച്ചമുളക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ഇടിക്കുന്നൊരു മുട്ടിയുണ്ടല്ലോ, ആ ഒരു മുട്ടി എടുത്തിട്ട് ഇനിയിപ്പോൾ അത് ചതയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ തന്നെ വെച്ചിട്ട് അങ്ങോട്ട് ഒന്നങ്ങ് അമർത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവിടെ ഉടഞ്ഞിട്ടു കേട്ടോ. അപ്പോഴേക്കും നമ്മളിത് മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചിട്ടിട്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നായി വന്ന സമയം കൊണ്ട് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതൊന്നായി വന്നപ്പോൾ നമ്മൾ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ പുളിയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുടംപുളിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പുളിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മൾ അതിലേക്ക് മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറക്കാനുള്ള മീനും കൂടെ പുറത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറേ ദിവസം ആയിട്ടുണ്ട് കേട്ടോ അങ്ങനെ ഫുൾ മീനായിട്ട് വറുത്തെടുത്തിട്ടുള്ള. നമ്മൾ ചെറിയ ചെറിയ മീനായിട്ടാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇത് അത്ര നല്ല ഫ്രഷായിട്ടുള്ള മീനല്ല ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെന്തായാലും ഫ്രിഡ്ജിൽ വെക്കണ്ട, ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുറിക്കാതെ എടുത്തിട്ടുണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. നല്ല മീനാണെങ്കിൽ മാത്രമേ നമ്മൾ പിന്നെ മുളകൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെക്കാറുള്ളൂ. അങ്ങനെ എടുക്കുന്ന ടൈമിൽ നമ്മൾ ചെറിയ പീസ് എടുക്കാറുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളെ കറിയൊക്കെ സെറ്റായി കുറുകി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലും വെളിച്ചെണ്ണയും കൂടി ഒന്ന് തുളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീൻ വറുത്തതും ദേ ഇവിടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ചട്ടി വെച്ചെടുത്തിട്ട് നമ്മൾ ചിപ്സ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വളരെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഈ ചിപ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ എണ്ണ ഉപയോഗിക്കും. നാളെ തന്നെ ഉണ്ടാക്കണ സംഭവത്തേക്ക് മാത്രം നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ചിപ്സൊക്കെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ നമ്മൾ ഉണ്ടാക്കിയ ഒരു ടൈമിൽ പഴുത്ത പഴം വെച്ചിട്ട് ചെയ്തത് അത്ര ഇങ്ങോട്ട് ക്ലിക്കായിട്ടുണ്ടായിരുന്നില്ല. എന്തോ പക്ഷേ ഇത് നല്ല കറക്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പൂസ് ദേ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വൈകുന്നേരം അപ്പൂസിന് യൂണിഫോമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിൽ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടും ഇരിക്കും. Okay, bye, tata, bye bye.